ಶಿರ ಜ್ಞಾನ ಸೂಚಿತಂಚ ಅಭಿಪ್ರೇತ ಶಿರ ಅತಿ ಸ್ಥೂಲ ಅಹಂಕಾರ ಅಹಂಕಾರ ಪ್ರಕಾರೇಣ ಆಗೋತಿ ಅಹ್ ಆಚಾರ್ಯ ಹೇಡ್ಮಸ್ಟರ್ ಎಸ್ ಐ ಕಳಕ್ಟರ್ ಮಂತ್ರಿ ಇದ ಅಸ್ತ ಶಿರಸ್ಥಾನ ನಿವೃತ್ತ ಮಾರ್ಗ ಆಧ್ಯಾತ್ಮ ಭಗವತಂ ಗತ್ പരീക്ഷിതമഹാരാജ മുനി പ്രയോപേശനം കൂടെ ശാപമേവ പ്രജ സുവന്തി സ്മ താഴെ വചനങ്ങൾ പ്രസന് കൂന്ത പല്ലസസ്ഥ മേ മേവക നിവൃത്യം ഊർധം സ്വർഗം പ്രഥമീരീത വസന്തീം അവധൂം ഗൃഹീതവക്ഷപതി ശിവം അശുദ്ധം ഉന്മത്തവത് ചരന്തം മന്യത സ്മ യേക്ഷകാരണം സമീപനം ആഗതോക ഉദ്ധാര അഭിവാദനം കൂടുതൽ ൃശ്യത്തെ സ്മ യു കെ പി ഉദ്ധ തദനം നമസ് സെവ അഭിമാന അതായത് യുക്കിമി കാര്യം കിട്ടിയ തത് കാര്യം നൈതികൂപേണ കത്ത കെയലം പൂർണ്ണത പ്രതിദിന വിശേഷ അധികാര പ്രാതും നെറിയ ముఖ్య ఆశా సంగ్రాహక ప్రబంధక అంతిమతిథి అస్ పిత పుత్రపదవీ చ అంతిమ దివసీ శ్రాంతం కలిష్య